വിശുദ്ധ അൽഫോൻസാമ്മയുടെ സഹന ജീവിത പാതയിലൂടെയുള്ള യാത്ര ഏഴാം ദിവസം. യുവത്വത്തിലുള്ള മരണം. ജീവിതത്തിൻ്റെ യുവത്വത്തിൽ അൽഫോൻസാമ്മയെ തേടി മരണമെത്തി. രോഗത്തിൻ്റെ വേദനകൾ കൂടി വന്നപ്പോഴും ഞാൻ യേശുനാഥനെ സ്നേഹിക്കുകയാണ് എന്നായിരുന്നു അൽഫോൻസാമ്മ പറഞ്ഞത്. അന്ത്യവിനാഴികയിലെ രോഗങ്ങളിലും സഹനങ്ങളിലും ഉറച്ചുനിന്ന് അവൾ സഹനസാക്ഷിയായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി മരണസമയത്ത് വെറും മുപ്പത്തഞ്ച് വയസ്സ് മാത്രമായിരുന്നു പുണ്യവതിയുടെ പ്രായം. അതുകൊണ്ട് തന്നെ അധികം ആളുകൾ അൽഫോൻസാമ്മയുടെ മൃതസംസ്കാര ശുശ്രൂഷയിൽ ഉണ്ടായിരുന്നില്ല. ഭൂരിഭാഗവും കുട്ടികളും കന്യാസ്ത്രീകളുമായിരുന്നതിനാൽ അധികാരികളുടെ പ്രത്യേക അനുമതിയോടെ സന്യാസി സഹോദരിമാരാണ് മൃതദേഹം അന്ന് പുതുതായി പണികഴിപ്പിച്ച ഇന്നത്തെ സിമിത്തേരി ചാപ്പലിലേക്ക് സംവഹിച്ചത്. ആരാലും അറിയപ്പെടാതെ കന്യകാലയത്തിൽ ജീവിച്ച യേശുവിൻ്റെ ആ പ്രിയ മണവാട്ടിയുടെ മരണാനന്തര ചടങ്ങിൽ പ്രസംഗിച്ച അവളുടെ ആത്മീയ പിതാവ് ബഹുമാനപ്പെട്ട റോമുളൂസ് അച്ഛൻ ഒരു പ്രവചനം നടത്തി. അൽഫോൻസ സഹോദരി ജീവിച്ച ഭരണങ്ങാനം ഗ്രാമവും സഹോദരിയോടൊത്ത് ജീവിച്ചവരും അനുഗ്രഹീതരാണ്. നാളെ ദൈവം തിരുമനസ്സാകുന്നെങ്കിൽ ഈ കബറിടം അനേകായിരങ്ങളെ, വൈദികരെ, മെത്രാന്മാരെ, കർദിനാൾമാരെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കും. ഭരണങ്ങാനം ഭാരതത്തിൻ്റെ ലിസ്യു എന്ന് അറിയപ്പെടും. ഇന്ന് ഈ വാക്കുകൾ നിറവേറിയിരിക്കുന്നു. മരണത്തിൻ്റെ തലേദിവസം പോലും ഞാനൊരു യുദ്ധത്തിനൊരുങ്ങുകയാണെന്നും എൻ്റെ ആയുധങ്ങൾ പഴയതുപോലെ ഒരുക്കിയിട്ടുണ്ടെന്ന് പറയുകയും അന്ത്യവിനാഴികയിൽ പോലും വിശ്വാസത്തിൻ്റെ നല്ല പോരാട്ടം നടത്തി വിജയം നേടിയ അൽഫോൻസാമ്മേ, അങ്ങയെപ്പോലെ ഞങ്ങൾക്കും ജീവിത പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും വിശ്വാസത്തിൽ നിന്നും വ്യതിചലിക്കാതെ വിശ്വസ്തരായി ജീവിക്കുവാൻ സഹായിക്കണമേ. മരണഭയത്തിലും മാരക രോഗങ്ങളിലും മരണവിനാഴികയിലും ആയിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നല്ല മരണം കൈവരിക്കാനും മരണാനന്തരം സ്വർഗത്തിൽ അങ്ങയോടൊത്ത് ദൈവത്തെ മുഖാമുഖം കണ്ട് സ്തുതിക്കുവാനുമുള്ള വരം തരണമേ. ഞങ്ങളെയും മരണം വരെ ദൈവത്തോട് വിശ്വസ്തരായി ജീവിക്കുവാൻ സഹായിക്കണമേ. നീതിസൂര്യനായ എൻ്റെ ഈശോയെ, നിന്റെ ദിവ്യകതിരിനാൽ എൻ്റെ ബോധത്തെ തെളിയിച്ച്, ബുദ്ധിയെ പ്രകാശിപ്പിച്ച്, ഹൃദയത്തെ വിശുദ്ധീകരിച്ച്, അങ്ങേ നേർക്കുള്ള സ്നേഹത്താൽ എരിയിച്ച് എന്നെ അങ്ങയോട് ഒന്നിപ്പിക്കണമേ. ആമേൻ.